The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്ന നിലപാടിൽ നമുക്കാർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം സ്ത്രീ പീഡന കേസുകളിൽ കുറ്റാരോപിതരായിട്ടുള്ളവർ, പ്രതികളായിട്ടുള്ളവർ കുറ്റക്കാരാണെന്ന് കണ്ടാൽ അവർ പരമാവധി ശിക്ഷ അർഹിക്കുന്നവർ തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോടതി അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ്, കോടതി വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് മുമ്പ് മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നടത്തുന്ന ഈ ക്യാമ്പയിനുകൾ പൊതുജനങ്ങൾക്കിടയിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കുന്നതിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണമെന്ന ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടി ഈ പരാതികളെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു എന്നുള്ള ആരോപണമാണ് ഒരു വിഭാഗം ശക്തമാക്കുന്നത്. Retired S P George Joseph സാറിനെ പോലെ വലിയ നിയമപരിജ്ഞാനമുള്ള നിയമവിദഗ്ധർ ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വീഡിയോകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാരണം കാര്യം പോലീസ് നിയമപരമായി പാലിക്കേണ്ട പല നടപടിക്രമങ്ങളും ഇതിൽ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ടി പി സെൻകുമാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി എതിർക്കുന്ന, രാഷ്ട്രീയപരമായി എതിർസ്ഥാനത്ത് നിൽക്കുന്നൊരു ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മുൻ ഡി ജി പി ആണ്, ബി ജെ പി നേതാവാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു Facebook പോസ്റ്റിലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിയമപരമായി നടത്തിയ ഇടപെടലുകൾ അത് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല, അതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമാകും എന്ന നിലപാടും അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. മറ്റൊരാൾ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിനെ നോക്കുക, തൻ്റെ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട് പോലീസ് തന്നെ വീണ്ടും പിടിച്ചകത്തിടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടും രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ അനീതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിച്ച് തൻ്റെ ഭാഗം പറയുകയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രമുഖരായ നിയമവിദഗ്ധരടക്കമുള്ള നിരവധി ആളുകൾ പൊതുസമൂഹത്തിലുണ്ട്. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പോലീസ് ഇടപെടലുകളും നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. രാഹുലിന് ജാമ്യം കിട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. മൂന്ന് കേസുകളിലും ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. അങ്ങനെ രാഹുൽ അഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത വിധത്തിൽ പൂട്ടുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. സി പി എം അത് രാഹുലിനെതിരെ രാഷ്ട്രീയപരമായ വലിയ ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ട്രോളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ തകർത്ത് കളയുന്ന വിധത്തിലുള്ള നിരവധി നിരവധി Facebook പോസ്റ്റുകളും വീഡിയോ കണ്ടന്റുകളും ഒക്കെയായിട്ട് സി പി എം ആഘോഷിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. അതിനി ഉണ്ടാകാൻ പാടില്ല എന്ന രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ നിരന്തരമായി രാഹുലിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി. ഇപ്പോൾ ഒരു വശത്ത് സർക്കാരും സി പി എമ്മും ബി ജെ പിയും ഒക്കെ രാഷ്ട്രീയപരമായി രാഹുലിനെ തകർത്തു കളയുന്ന വിധത്തിൽ നിയമപരമായി രാഹുലിനെ എന്നേക്കുമായി പൂട്ടുമെന്ന നിലയിൽ പോലീസും ശക്തമായി നീങ്ങുമ്പോൾ മറുവശത്ത് രാഹുലിനെ രക്ഷിക്കാനും സജീവമായി തിരികെ എത്തിക്കാനും ഒക്കെയുള്ള ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലും സജീവമാകുന്നു എന്ന കാഴ്ചയും നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വാർത്തകൾക്കടിയിൽ, ചാനലുകളുടെയൊക്കെ വാർത്തകൾക്കടിയിൽ ഒരുപാട് രാഹുൽ അനുകൂല കമൻറ്റുകൾ കാണാൻ കഴിയും. അതിൽ ഒറിജിനൽ I ഡിയിൽ നിന്ന് വരുന്ന ഒരുപാട് സ്ത്രീകളും അമ്മമാരും ഒക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും ഞെട്ടിക്കുന്ന വിധത്തിലെന്ന് ആലങ്കാരികമായി പറയാ പറയാവുന്ന രീതിയിൽ രാഹുലിന് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ഒരു വശത്തുണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു സോഷ്യൽ മീഡിയ അനലിസ്റ്റ് എന്ന നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നടത്തുന്ന നിരീക്ഷണത്തിൽ എനിക്ക് കാണാൻ സാധിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്കാണ്. രാഹുലിന് പാർട്ടിയുടെ പിന്തുണയില്ല, ഏതെങ്കിലും മുന്നണിയുടെ പിന്തുണയില്ല. ഒപ്പം ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് പോലും രാഹുലിന് അനുകൂലമായി വരാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പരിപൂർണമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന രാഹുലിനെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായൊരു വലിയ വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. അതിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നൊരു പോസ്റ്റ് ആകാശ് താഴിയശ്ശേരി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്ന പോസ്റ്റാണ്. ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രാഹുൽ അനുകൂലികൾ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. നോക്കുക, രാഹുലിനെതിരെയുള്ള വേട്ടയാടൽ ആരുടെ തിരക്കഥയിൽ നിന്നാണ് തുടങ്ങിയത്? രാഹുലിൻ്റെ പതനകഥ എഴുതപ്പെട്ട് ഒരു ദിവസം കൊണ്ടല്ല. അതിൻ്റെ തുടക്കം രാഹുലിൻ്റെ ജനകീയ സമരങ്ങളിൽ നിന്നാണ്. തെരുവിലിറങ്ങി ജനങ്ങളോട് ചേർന്ന് രാഷ്ട്രീയം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ. അതാണ് സർക്കാരിനും ചിലർക്കും അസ്വസ്ഥതയുണ്ടാക്കിയത്. ഇതൊരു ആകസ്മിക സംഭവമല്ല, വെൽ സ്ക്രിപ്റ്റഡായ രാഷ്ട്രീയ നാടകമാണ്. വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റതോടെ സി പി ഐ എം വെപ്രാളത്തിലായി. അവരുടെ മുഖ്യ ശത്രുക്കളായി മാറിയത് ഷാഫിയും രാഹുലും. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതിന് മുൻപേ തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്ന ആരോപണമുയർത്തി പോലീസ് സർക്കാർ ഒത്താശയോടെ പിന്തുടരാൻ തുടങ്ങി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഫയർ ബ്രാൻഡായി ഉയർന്നു വരുന്ന ഒരാളെ മുളയിലെ നുള്ളിക്കളയുക, അതായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. ഇതിന് രണ്ടാമത്തെ കാരണം രാഹുലും ഞാനും ഉൾപ്പെടുന്ന മൂവർണ്ണക്കൊടിയുടെ പാളയത്തിൽ നിന്ന് തന്നെയാണ്. രാഹുലിന്റെയും ഷാഫിയുടെയും നേതൃത്വത്തിൽ പഴയ തിരുത്തൽ ശക്തികളെപ്പോലെ ഒരു സംഘം പാർട്ടിക്കുള്ളിൽ ശക്തിപ്പെടുകയായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ സംവിധാനത്തിന് പ്രവർത്തകരുണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് ഷാഫിയുടെ കമ്മിറ്റിയിലെ ഭാരവാഹികളായ എല്ലാവരെയും കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തിച്ചത്. ഇന്നവർ K P C C, D C C block ഭാരവാഹികളാണ്. അങ്ങനെ ഷാഫി രാഹുൽ ടീം ശക്തമായി വളർന്നു. അതിന് വി ഡി സതീശന്റെ രഹസ്യ പിന്തുണയും ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ മുന്നേറുകയാണെങ്കിൽ നാളെ Shafi K P C C president ആവുമെന്നും യുവാക്കളുടെ വലിയൊരു കൂട്ടം ഒന്നടങ്കം അവരോടൊപ്പം പോകുമെന്നും ചില നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കി. അതാണ് ഭയം. ഇവിടെയാണ് മൂന്നാമത്തെ ഘട്ടം. രാഹുലിനൊപ്പം സഹകരിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ പിന്നിൽ നിന്ന് കുത്തിയത്. സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സ്വാഭാവികമായി പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ, രാഹുലിൻ്റെ ഒരു പ്രണയകഥ അവരെല്ലാം പുറത്താക്കി. ലക്ഷ്യം വ്യക്തമായിരുന്നു, രാഹുലിനെ ഇല്ലാതാക്കുക. ചിലപ്പോൾ എനിക്ക് പ്രസിഡന്റാകാമല്ലോ എന്ന സ്വപ്നവും അതിനു പിന്നിലുണ്ടാകാം.
ഈ സംഘത്തിന്റെ ലക്ഷ്യം ഒന്നായിരുന്നു, പാർട്ടിക്കുള്ളിലെ രാഹുലിന്റെയും ഷാഫിയുടെയും വളർച്ച തടയുക. അതിന് കേരളത്തിലെ ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഒരു നേതാവിന്റെ മൗനാനുവാദവും ഉണ്ടായി. എല്ലാവരും കൃത്യമായി കരുക്കൾ നീക്കി. ഇത് പുതിയതല്ല. പണ്ട് എങ്ങനെയാണോ ഉമ്മൻചാണ്ടി സാറിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചത് അതേ മാതൃക. എന്നിട്ടും രാഹുൽ വീണില്ല, വീണ്ടും സജീവമായി തിരിച്ചു വന്നു. അപ്പോഴാണ് അടുത്ത നീക്കം. പാർട്ടിക്കുള്ളിലെ തന്നെ ചില വനിതാ നേതാക്കൾ പലരുടെയും നിർദ്ദേശപ്രകാരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി രംഗത്തെത്തി. ഷാഫി രാഹുൽ ടീമിനോട് പരസ്യമായി എതിർപ്പുള്ള ശ്രീ ചാണ്ടിയുമ്മന്റെ തിരുവനന്തപുരം ലോബി ഈ വിഷയത്തിൽ ഇടപെട്ടു. അവർക്ക് ലഭിക്കാതെ പോയ പ്രസിഡന്റ് കസേര, മറ്റ് പല അസൂയകളും എല്ലാം ചേർന്ന് ഈ അവസരം അവർ ഉപയോഗിച്ചു. ഇതിന്റെ തുടർച്ചയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾ രാഹുലിനെതിരെ എഴുതിയത്. ഇനി അറസ്റ്റിലേക്ക് വരാം. അതീവ ഗുരുതര പരാതി എന്ന് ചാനലുകൾ രാത്രിയിൽ ബ്രേക്ക് ചെയ്തു. രാഹുൽ പോലീസിനോട് സഹകരിച്ചില്ല എന്നായിരുന്നു വാദം. പക്ഷെ ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ യാഥാർത്ഥ്യം വ്യക്തമാക്കി. ഒരു എതിർപ്പുമില്ലാതെ രാഹുൽ പോലീസിനോട് സഹകരിച്ചു. ഗർഭഛിദ്രം നടത്തിയെന്നായിരുന്നു ചാനലുകളുടെ വാദം. എന്നാൽ ആ വകുപ്പ് എഫ് I ആറിലില്ല. എന്തുകൊണ്ട്? ജനങ്ങൾ ചിന്തിക്കണം. ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നും പറഞ്ഞു. പക്ഷെ പരാതിയിൽ പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം ആവശ്യപ്പെട്ടു, ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പണം നൽകി, രണ്ടാം സമ്മാനം കിട്ടിയെന്ന് ആ യുവതി തന്നെയാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങലാകുന്നത്? ഇൻട്രോഗേഷൻ സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ച് തിരിച്ചു വരുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് വരെ മാധ്യമങ്ങൾ പറഞ്ഞു. ഒന്ന് ആലോചിക്കൂ, അതീവ ഗൗരവമുള്ള കേസിലെ സംഭാഷണം എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി? പ്രശ്നം ഒന്നേയുള്ളൂ, രാഹുലിന്റെ ജനകീയത. അവരുടെ ലക്ഷ്യം രാഹുൽ വീണ്ടും മത്സരിക്കരുത്. സർക്കാർ സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് സ്ത്രീകളുടെ രക്ഷകൻ എന്ന നാടകം, മറുവശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കൽ. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച് ആവശ്യപ്പെട്ടാൽ ഏത് സമയവും ഹാജരാകുമെന്ന് ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞ ഒരാളെ എന്തിന് ഇരുട്ടിന്റെ മറവിൽ അറസ്റ്റ് ചെയ്തു? കാരണം സർക്കാരിന് കൃത്യമായി അറിയാമായിരുന്നു കേസ് കോടതിയിലെത്തിയാൽ അറസ്റ്റ് തടയും. അതുകൊണ്ടാണ് ഈ നാടകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സർക്കാർ ഇന്ന് എന്തിനാണ് ഇത്ര പെട്ടെന്ന് സ്ത്രീ രക്ഷകരായി പൊന്തി വരുന്നത്? അവസാനം മാധ്യമങ്ങളോടൊരു വാക്ക്. ജയിലിൽ എം എൽ എ പ്രിവിലേജ് ഇല്ല, രസം തോരനാണ് ഭക്ഷണം, നിലത്ത് കിടപ്പ്, ഇതൊക്കെ നിങ്ങൾ ആഘോഷിച്ചു. പക്ഷേ മറുപടി ലളിതമാണ്. രാഹുൽ നിരവധി സമരപോരാട്ടങ്ങൾ നടത്തി പലതവണ ജയിലിൽ പോയിട്ടുണ്ട്. അന്നും ഭക്ഷണം ഇത് തന്നെയായിരുന്നു, കിടന്നത് നിലത്തായിരുന്നു. അവൻ തിരികെ വരും, അഗ്നിശുദ്ധി വരുത്തി അവൻ വീണ്ടും ഉയർന്നു വരും, അവനെ തകർക്കാൻ എഴുതിയ ഈ തിരക്കഥ ഒടുവിൽ കീറിക്കളയപ്പെടും എന്നാണ് ആകാശിൻ്റെ പോസ്റ്റ്. ഇതുപോലെ ഇദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നത് പോലെ ചിന്തിക്കുന്നത് പോലെ കോൺഗ്രസിനുള്ളിൽ പോലും പലരും ചിന്തിക്കുന്നുണ്ട്. അത് കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള സംശയവും ആശങ്കയും കോൺഗ്രസിലെ പല നേതാക്കൾക്കുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടണം, തിരികെ വരണമെന്ന ലക്ഷ്യത്തോടു കൂടി നിരവധിയായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇനി സി പി എമ്മിൻ്റെ ഈ വിഷയത്തിലെ ഇരട്ടത്താപ്പും വേട്ടയാടലും പ്രമേയമാക്കി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതിന് ശേഷം നടന്ന രാഷ്ട്രീയപരമായ വേട്ടയാടലുകൾ അത് ഇരട്ടത്താപ്പ് കൂടിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിധത്തിൽ ചില ചില പോസ്റ്റുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് അശോക് മാത്യു സാം എന്ന് പറയുന്ന ആൾ എഴുതിയതാണ്. നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായപ്പോൾ ആദ്യം തോന്നിയത് സമാധാനമാണ്. കാരണം പിണറായി സർക്കാരിനെതിരെ എന്ത് ചോദ്യം ഉയർത്തിയാലും നിങ്ങൾ രാഹുലിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എന്ന മറുചോദ്യം ഉയർത്തുന്നവരുടെ വായടഞ്ഞല്ലോ. പക്ഷെ രാഹുലിന്റെ കാര്യത്തിൽ നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതുമ്പോഴും സമാനമായ മറ്റൊരു ചോദ്യത്തിന് മറുപടി നൽകാനുണ്ടോ? എന്തുകൊണ്ട് ആ നിയമം സി പി നേതാ സി പി എം നേതാക്കളുടെ വീട്ടുപടിക്കലെത്തുമ്പോൾ വഴിമാറിപ്പോകുന്നത്? പി ശശി, ലൈംഗിക പീഡനാരോപണത്തിൽ പുറത്തായ വ്യക്തി ഇന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അവിടെ മിന്നൽ വേഗത്തിലുള്ള കസ്റ്റഡിയോ പോലീസ് ധൈര്യമോ കണ്ടില്ല. പി കെ ശശി, ഡിവൈഎഫ്ഐ വനിതാ നേതാവ് പരാതി നൽകിയിട്ടും സംരക്ഷിക്കപ്പെട്ടു. അന്വേഷണം വെറും രാഷ്ട്രീയ നാടകമായി ഒതുങ്ങി. M Mukesh M L A ലൈംഗിക അതിക്രമ പരാതിയിൽ കേസെടുത്തിട്ടും കസ്റ്റഡിയോ സ്ഥാനത്ത് നിന്നുള്ള മാറ്റമോ ഉണ്ടായില്ല. അവിടെ നിയമം അതിൻ്റെ വഴിക്ക് വന്നില്ല. P T Kunju Muhammad, C P M നേതാവിനെതിരെ പരാതി ലഭിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒരു അന്വേഷണമോ നടപടിയോ വിശദീകരണമോ ഇല്ല. വ്യത്യാസം വ്യക്തമാണ്. പ്രതി സി പി എമ്മുകാരനാണെങ്കിൽ നിയമം മൗനം പാലിക്കും. പ്രതിപക്ഷത്തുള്ളവരാണെങ്കിൽ നടപടി മിന്നൽ വേഗത്തിലായിരിക്കും. അറസ്റ്റ്, റിമാൻഡ്, മാധ്യമ വിചാരണ എല്ലാം മിനിറ്റുകൾക്കുള്ളിൽ പൂർത്തിയാക്കും. ഇത് നിയമവാഴ്ചയല്ല, പാർട്ടി ഭരണമാണ്. നീതിയല്ല, സി പി എം സംരക്ഷണ കവചമാണ്. അഴിമതിയും ഭരണവിരുദ്ധ വികാരവും ജനകീയ പ്രതിഷേധങ്ങളും മറച്ചുവെക്കാൻ ഇത്തരം രാഷ്ട്രീയ അറസ്റ്റുകൾക്ക് കഴിയില്ല. ഇത് രാഹുൽ എന്ന വ്യക്തിയുടെ മാത്രം വിഷയമല്ല, ഇത് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയുടെ ചോദ്യമാണ്. ഓർക്കുക, നീതിയെ കൊലപ്പെടുത്തുന്ന ഭരണകൂടങ്ങൾക്ക് ചരിത്രം ഒരിക്കലും മാപ്പ് നൽകിയിട്ടില്ല. സത്യം മറയ്ക്കാൻ അറസ്റ്റുകൾ മതിയാകില്ല. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എമ്മുകാർ ഈ പരാതി വന്നതിന് ശേഷം രാഷ്ട്രീയപരമായി വേട്ടയാടുന്നു, സർക്കാരും വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്നു എന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു ഇരയുടെ പരിവേഷം നൽകുന്ന വിധത്തിൽ നിരവധിയായിട്ടുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനമായി ഷെയർ ചെയ്യപ്പെടുന്ന, വൈറൽ സ്വഭാവത്തോടു കൂടി കോപ്പി പേസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകളാണ് ഞാൻ പ്രേക്ഷകരെ കാണിച്ചത്. അതായത് ഒറ്റയ്ക്ക് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, പൂർണ്ണമായും ഒറ്റപ്പെട്ട് നിൽക്കുന്ന, ഒരു തരത്തിലുള്ള മുന്നണിയുടെയോ പാർട്ടിയുടെയോ പിന്തുണയില്ലാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, മറുവശത്ത് സി പി എമ്മും സർക്കാരും പോലീസും ബി ജെ പിയും എല്ലാം സംഘടിതമായി എല്ലാ മാധ്യമങ്ങളും ഉൾപ്പെടെ രാഹുലിനെതിരെ. അപ്പോൾ ഇതിൽ ആര് ജയിക്കും? രാഹുലിന് ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ പറയുന്ന വളഞ്ഞിട്ടുള്ള സകലമാന ആക്രമണങ്ങളെയും അതിജീവിച്ച് നിവർന്നു നിൽക്കാൻ ഈ മറുവശത്ത് നടക്കുന്ന ക്യാമ്പയിനുകൾക്ക്, മറുവശത്ത് ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഇടപെടലുകൾ, പൊതു ഇടങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ, അതിലൂടെ രാഹുലിന് രക്ഷ കിട്ടുമോ? അല്ലെങ്കിൽ രാഹുലിനെ ആ രക്ഷപ്പെടാനുള്ള രക്ഷപ്പെടുത്താനുള്ള മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, രാഹുലിനെ വീണ്ടും സജീവമായി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ വിജയിക്കുമോ? ഇത് ഇപ്പോൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് രാഹുൽ വിഷയത്തിൽ എപ്പോഴും ഞാൻ പറയുന്നു, അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്. ബഹുമാനപ്പെട്ട കോടതി ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള തീരുമാനവും എടുത്തിട്ടില്ല. രാഹുലിനെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും നടത്തിയിട്ടുമില്ല നിലവിൽ. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ ഈ തെറ്റുകൾ, ഈ കുറ്റങ്ങൾ, ഈ ആരോപണങ്ങൾ മുഴുവൻ രാഹുൽ ചെയ്തു എന്ന മട്ടിൽ നടക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ജനവികാരം ഉയരുന്നുണ്ട്. അത് ഒരു പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പിന്തുണ ഒറ്റയ്ക്ക് നിൽക്കുന്ന രാഹുലിന് കിട്ടുന്നു എന്ന നിലയിലേക്ക് പോലും ചർച്ചകൾ പോകുന്നുണ്ട്. പിണറായിയെ പോലും ഞെട്ടിക്കുന്ന വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനപിന്തുണ ഏറുന്നു എന്ന മട്ടിൽ പല സോഷ്യൽ മീഡിയ പേജുകളും വലിയ ക്യാമ്പയിനുകളും നടത്തുന്നുണ്ട്. എന്തായാലും രാഹുലിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇനിയല്ല, രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ കോടതി അന്തിമമായി തീർപ്പ് കൽപ്പിക്കുന്നില്ല, അത് അംഗീകരിക്കാനും എല്ലാവരും തയ്യാറാകണം. മാധ്യമങ്ങൾ ഇപ്പോൾ രാഹുലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ കടന്നാക്രമണം അത് എത്രത്തോളം ആശാസ്യമാണ് എന്ന ചോദ്യവും പൊതുസമൂഹം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്.